Bigg Boss Malayalam season സിക്സിലെ ഓരോ മണിക്കൂറിലും ഓരോ സെക്കൻഡും ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെ നടക്കുമ്പോൾ വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ പ്രവചനാതീതമായിട്ടുള്ള റിസൾട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് പതിനഞ്ച് വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക അഭിഷേകിന്റെ മുന്നേറ്റത്തിനാണ്. ഇന്നലത്തെ എപ്പിസോഡ് അഭിഷേകും ജിന്റോയും വലിയ രീതിയിൽ കൈയടി നേടിയിട്ടുണ്ടായിരുന്നു. മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനത്തേക്ക്. രണ്ടാം സ്ഥാനത്താണ് നിലവിൽ ജിൻഡോ മൂന്ന് ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴുമായിട്ട് തൊട്ട് പുറകെ തന്നെ മുന്നേറ്റം കാഴ്ചവെക്കുക. മൂന്നാം സ്ഥാനത്ത് ഋഷി തന്റേതായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ലീഡ് കാഴ്ചവെക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മൂന്ന് ലക്ഷത്തി പതിനോരായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് വോട്ടാണ് ഈ ഒരു സമയം വരെ സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്താണ് നിലവിൽ ശ്രീതു മൂന്ന് ലക്ഷത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ട് സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് അൻസിബയുടെ ഒരു പോരാട്ടമാണ് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധയും. എന്തൊക്കെയാണ് നോറയും ശ്രീരേഖയൊക്കെ അട്ടിമറിച്ച് അഞ്ചാം സ്ഥാനത്താണ് അൻസിബ രണ്ട് ലക്ഷത്തി എഴുപത്തി ഒരായിരത്തി മുന്നൂറ്റി പതിനെട്ട് എന്ന് പറയുന്ന നല്ലൊരു വോട്ടൊക്കെ സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് ശ്രീരേഖ ചേച്ചി തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഏറ്റവും ഒടുവിൽ നിന്ന ശ്രീരേഖ ചേച്ചിയുടെ നല്ലൊരു മുന്നേറ്റം ഇപ്പോൾ അവസാനിക്കാറായി കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ട് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി പതിനൊന്ന് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് ശരണ്യ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്. നോറയെ അട്ടിമറിച്ചുകൊണ്ട് ശരണ്യ ആറാം സ്ഥാനത്ത് ഏഴാം സ്ഥാനത്തോട്ട് വന്നിരിക്കുകയാണ്. രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് വോട്ട് സ്വന്തമാക്കിയപ്പോൾ എട്ടാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് നോറയെ കാണാൻ സാധിക്കുക. നോറ വലിയ രീതിയിലുള്ള തകർച്ചയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുക. കാരണം നോറയുടെ വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് പാത്രമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രണ്ട് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ നിൽക്കുന്ന ജാൻമണിയെ തന്നെ നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കുക. രണ്ട് ലക്ഷത്തി മുപ്പത്തോരായിരത്തി എണ്ണൂറ്റി പതിനേഴ് വോട്ടിട്ട് ജാൻമണി നിൽക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയാം ജാൻമണിക്ക് വരും മണിക്കൂറിൽ നിർണായകമായിട്ട് മാറുമോ ഇല്ലെന്നൊക്കെ, ബിഗ് ബോസ് ഹൗസിന് പുറത്തോട്ട് പോകേണ്ടി വരുമെന്നൊക്കെ. ജാൻമണിക്ക് അപ്പോൾ ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്ന അറിയാനുള്ള ആകാംക്ഷയിലാണ്. എന്തൊക്കെയാണ് നാളെ ഒരു ദിവസം കൂടി വോട്ടിംഗ് അവസാനിക്കുക. അപ്പോൾ ഇതുവരെ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തിയ ഹോട്ട്സ്റ്റാർ പോയി നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.